അങ്ങനത്തെ ഞങ്ങളെല്ലാവരും കൂടി ഇന്നൊരു യാത്ര പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പം ഒരു ഇലയൊക്കെ ചോ ഇലയൊക്കെ പൊതിഞ്ഞ് ചോറൊക്കെ ആയിട്ടേ പോകാന്നുള്ള പ്ലാനിൽ ചോറൊക്കെ പൊതിഞ്ഞിറങ്ങിയതാണ്. അങ്ങനെ ആ ഒരു പ്ലാൻ ക്യാൻസലായി. പോകുന്നുണ്ട്, പക്ഷേ ചോറ് വീട്ടിൽ തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. കാരണം സമയം ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്തായാലും വിശക്കുന്ന ടൈമൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഇലയിലാണ് ചോറ് കൊണ്ടുപോകാന്നൊക്കെ കരുതി കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ എനിക്കിന്ന് kollam ത്തൊരു വർക്കുണ്ട്. അപ്പോൾ വർക്കിന് പോകുമ്പോൾ ഇപ്പോൾ ഞാൻ ലിജീനെ കൊണ്ടാണ് കൂടെ പോണത്. ലിജി വണ്ടിയിലിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് സാധാരണ കണ്ണപ്പനോ ശ്രീകുട്ടനൊക്കെ കൂട്ടിന് വരും കേട്ടോ. ഇന്ന് ശ്രീകുട്ടനെ തിരിച്ച് വീട്ടിലാക്കേണ്ട ദിവസമായതുകൊണ്ട് നമ്മൾ അമ്മയും അച്ഛനെ കൂടെ കൂട്ടിക്കൊണ്ടു പോകണം കേട്ടോ. അച്ഛൻ നമ്മുടെ ഒരു മാമൻ്റെ വീട്ടിൽ kollam ത്ത് കയറും. അപ്പോൾ അമ്മ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ശരി ബീച്ചിലൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു രസമാണല്ലോ Family യായിട്ട് അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ. അങ്ങനെ എല്ലാം ഇട്ട് പൊതിഞ്ഞതാണ്. പക്ഷേ പ്ലാൻ മാറിയപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ചോറ് കഴിക്കാമെന്ന് കരുതി അങ്ങനെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ വർക്കിന് പോകുന്ന ദിവസം എല്ലാം ലിജി എൻ്റെ കൂടെ വരാറുണ്ട് ഇപ്പോൾ എല്ലാ ദിവസങ്ങളും കേട്ടോ. അതിൻ്റെ ഓരോ ദിവസങ്ങളിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളിടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ട്. എൻ്റെ റീൽസൊക്കെ ഇതിന് മുന്നേ video ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു video ആയിട്ട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ലിജിയുടെ മാറ്റം കണ്ടിട്ട് ഡ്രസ്സൊക്കെ ഡ്രസ്സിങ്ങിനൊക്കെ കണ്ടപ്പോൾ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ video സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഭക്ഷണത്തിൽ ചോറും മീൻകറിയും തലേദിവസം മീൻകറിയും തലേദിവസം ഒരു chicken ൻ്റെ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്മയും ശ്രീകുട്ടനും കൂടെ ഒരേ ഇലയെ കഴിക്കുകയാണ് കേട്ടോ. ശ്രീകുട്ടൻ അധികം ചോറ് വേണ്ടല്ലോ. ഞങ്ങൾ ഇങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് ബീച്ചിൽ പോയിരിക്കുമ്പോൾ എല്ലാവർക്കും കൂടെ രണ്ട് മൂന്ന് ഇല കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് പോയതാണ്. അങ്ങനെ എനിക്ക് ലിജി കൂടെ ഒരു പൊതി ഉണ്ടായിരുന്നു. അതാണ് ലിജി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ലിജി ഇപ്പോൾ തനിയെ ചോറ് വാരി കഴി ഇലയിൽ നിന്നൊക്കെ വാരി കഴിക്കുന്ന കാണുമ്പം ഒരുപാട് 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 കാലങ്ങൾ നമ്മൾ കടന്നുപോയ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാനിനി കൈ അഴുക്കാക്കുന്നില്ല. ലിജി എന്തായാലും ചോറ് വാരി കഴിക്കല്ലേ, അപ്പോൾ എനിക്കൊരു പിടി വാരി തരാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ ലിജി എനിക്ക് എല്ലാ സാധനങ്ങളും കൂടെ വെച്ചിട്ട് ഒരു പിടി തരാമെന്ന് പറഞ്ഞിട്ട് ഇളക്കുവാണ് കേട്ടോ. അങ്ങനെ പിടി വാരി തരുമ്പോൾ എൻ്റെ തലയിൽ ഇത് ഇങ്ങനെ ഒന്ന് പിടിക്കും കേട്ടോ. ആ ബാലൻസ് തെറ്റായിരിക്കാൻ വേണ്ടി ഇതിനൊക്കെ ഒന്ന് പിടിക്കും. പിടിച്ചിട്ടാണ് ചോറൊക്കെ വാരി തരുന്നത്. വാരി തരുമ്പോൾ നമ്മുടെ മുഖത്ത് ഫുള്ളൊക്കെ ആവും ഇടയ്ക്ക്. അപ്പം നല്ല വൃത്തിയായിട്ടാട്ടോ കേട്ടോ. പഴയ രീതിയിലൊന്നും ഓ കണ്ണിലൊക്കെ വാരി തേച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ കണ്ണിൽ മീൻകറിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ടൊക്കെ ഞാൻ വന്നതാണ്. പിന്നെ ഞാൻ വാരി കഴിക്കാം കേട്ടോ ചോറ്. അപ്പം ലിജിയുടെ കൈക്ക് പഴയതിൽ നിന്ന് ഒരുപാട് ഒരുപാട് വ്യത്യാസമായി. ഇപ്പോൾ സ്പൂൺ കൊണ്ടൊക്കെ വാരി കഴിക്കുന്ന രീതിയിലേക്ക്. പണ്ടൊക്കെ സ്പൂൺ കൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു. കൈ കൊണ്ട് വാരി കഴിക്കുന്ന ഒരു ഏകദേശം ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഒരുപാട് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിക്കാൻ പറ്റും. എന്നാലും പുറത്തു പോകുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ വാരി കൊടുക്കും കേട്ടോ. ഡ്രസ്സൊക്കെ അഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വാരി കൊടുക്കും. കാരണം ലിജി തന്നെ വാരി കഴിക്കുമ്പം കുറേ അങ്ങ് കഴിക്കുമ്പോൾ ടയേർഡാവും. അപ്പം കൈക്ക് വേദനയൊക്കെ കൊണ്ട് ചെറിയ ബാലൻസൊക്കെ തെറ്റും, ഡ്രസ്സിലൊക്കെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇനി kollam ത്തേക്ക് പോകണം കേട്ടോ.
അപ്പൊ ഗേസ് ഞങ്ങളിതേ ചോറൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. അമ്മ എന്തേലും എടുക്കാണ്ടോ? ഫോൺ എടുത്ത് ബൈക്ക് എടുത്ത് കവറെല്ലാം എടുത്തോ? ഓക്കെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അവരെല്ലാം അടച്ചോ? അപ്പൊ ഞാനൊരാളെ കാണിക്കാട്ടോ.
മഴ പാടും കുളിരായി വന്നതാരു ഇവളോ തെന്ന.
എന്നെ സെറ്റടാ കോസ്റ്റ്യൂം ഒക്കെ കേട്ടോ, വൺ സെറ്റപ്പ് കേട്ടോ, one setup costume, one setup മുടി. എന്താ
ഞാൻ ഇപ്പഴേ ഭയങ്കര ചൂട്.
ചൂടെടുക്കുന്നോ? അപ്പൊ വന്നത് കാറ്റടിക്കുമ്പോ പറ്റും. അപ്പൊ നമ്മള് നേരെ kollam കേട്ടോ. അച്ഛനെ നമ്മള് നമ്മുടെ ഒരു മാമന്റെ വീട്ടില് അച്ഛൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങള് ഇത്ര പേരുടെ കൊല്ലത്തോട്ട് പോവാ. അച്ഛനവിടെ വന്നാ ഉറങ്ങാണ്ടിയൊക്കെ ക്ഷീണമൊക്കെ അല്ലെ. ബീച്ചിൽ കിടന്ന് ഉറങ്ങണം, നല്ല കാറ്റാ അവിടെ. അച്ചാച്ചൻ മാത്രമേ ഉള്ളെന്ന്.
ആ എന്നാ ചേട്ടാ കൂടെ അങ്ങോട്ട് പോവാം. അങ്ങനെയല്ലേ പോകാൻ.
അല്ല, അച്ചാച്ചൻ അവിടെ കിടന്ന് ഉറങ്ങും.
അച്ഛനോട് കിടന്ന് ഉറങ്ങാം.
അവിടെ അവിടെ ചില കാര്യം പറഞ്ഞിരിക്കാം. അച്ഛൻ ചെല്ലുമ്പോ കാര്യം പറയാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലേ. ഏ
ഇങ്ങോട്ട് പിടിച്ച് അതിനകത്ത് പോരാട്ടാ മതി.
വേണ്ട, ഉറങ്ങാൻ കേട്ടോ അല്ലേ?
ആ അതന്നെ.
നമുക്ക് പോകാം എന്തായാലും. എന്തായാലും
ആ
അച്ഛൻ ബായ് കാണിച്ചായിരുന്നു, ഞാൻ കണ്ടില്ല. ആ ബായ് അല്ല, നമ്മൾ പോവല്ല, നമ്മൾ പോയിട്ട് ഇപ്പൊ തന്നെ വരുമല്ലോ. അത് തന്നെ പോകാട്ടോ. ഇന്ന് ഇവിടെ മൺട്രോതുരുത്തിൽ നല്ല തിരക്കുള്ള ദിവസമാ അല്ലേ? ഇവിടെ നല്ല തിരക്കുള്ള ദിവസം, നമ്മള് എവിടെയെങ്കിലും പോകും അല്ലേ ലിജി? അപ്പൊ ദേ ഇവര് നമ്മുടെ ഫോളോവേഴ്സ് ആണ് ചേച്ചിയൊക്കെ. അവര് ചവറയുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടിട്ട് ഓടി വന്ന് മിണ്ടാനായിട്ട്. അപ്പൊ അതേ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ശ്രീകുട്ടനുണ്ട്, വാവയുണ്ട്. പിന്നെ ദേ നമ്മുടെ മാമന്റെ മോളാട്ടോ ഭവ്യ. അവള് ഞാനിവിടെ വർക്കിന് പോണേ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ എത്തിയേ ഉള്ളൂ. ഇവിടെ എത്തിയപ്പോ അവര് നമ്മളെ കാണാനായിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി പയ്യെ എന്താ പരിപാടി വെച്ചാൽ എനിക്ക് വർക്കിന് പോകണം. അപ്പൊ ഞാൻ അമ്മയും അച്ഛനെയും ശ്രീകുട്ടനെയും ലിജീനെയും കൂടെ ഇവിടെ എവിടെയെങ്കിലും ഇരുത്തിയിട്ട് ബാക്കി video ഇവര് കാണിക്കും കേട്ടോ. അല്ലേ ലിജി? നിങ്ങൾ കാണിക്കത്തില്ലേ? ആ.
അങ്ങനെ ബീച്ചിലൊക്കെ പോയാൽ സ്ഥിരമുള്ള പരിപാടി കേട്ടോ. അമ്മയും ലിജി ഇതാ ഇങ്ങനത്തെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും അവരത് വാരി കഴിക്കും കേട്ടോ. ഇങ്ങനെ എപ്പോഴും നമ്മൾ പറയും ഇത് കഴിച്ചാൽ വയറുവേദനയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ അങ്ങനെ വയറിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കുണ്ടാവും കേട്ടോ. എനിക്കിത്തരം സാധനങ്ങളൊക്കെ കഴിച്ചാൽ വയറിന് ബുദ്ധിമുട്ടാണ്. ലിജിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. ലിജി ഉപ്പടങ്ങിയ സാധനങ്ങളൊക്കെ ഒരുപാട് കഴിക്കും. ലിജി പിന്നെ അറിയാമല്ലോ, ഇടുക്കിയിലാണല്ലോ വീട്. അവിടെ ഒരുപാട് ഉപ്പ് മീനൊക്കെ കൂട്ടി ശീലമാണ് കേട്ടോ. ഇപ്പം പക്ഷേ ഉപ്പ് അധികമൊന്നും കഴിക്കില്ല. ലിജിക്ക് ബി പി കൂടുവോ അങ്ങനെയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയത്ത് നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ലിജിയുടെ മുഖമൊക്കെ ഒരുമാതിരി ഡള്ളായി ടയേർഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പുകാറ്റൊക്കെ അല്ലേ അടിക്കുന്നത്. ഉപ്പുകാറ്റൊക്കെ അടിക്കുമ്പോൾ ഒരുപാട് ഡള്ളാവും. അപ്പോൾ ഞാനും നമ്മുടെ മാമൻ്റെ മോള് ഭവ്യുണ്ട് കേട്ടോ. അവളും കൂടെ ചേർന്നിട്ടാണ് വേറൊരു ചാനലിന് വേണ്ടി video ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പം അത് ചെയ്യാൻ വേണ്ടി ഞങ്ങളങ്ങോട്ട് പോയി. അപ്പോൾ ഇവർ ദേ ലിജി മാങ്ങയൊക്കെ മേടിച്ചിട്ട് ഗൂഗിൾ പേ ഒക്കെ ചെയ്യും കേട്ടോ. ലിജി തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ആ കാര്യത്തിലൊക്കെ വന്നു കേട്ടോ, സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ.
അപ്പം നമ്മൾ ആദ്യം മുതലേ നമ്മുടെ video കാണുന്നവർ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ video കാണാതെ ഇപ്പം കാണുമ്പം ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട് കേട്ടോ, ലിജിക്ക് ഒരുപാട് മാറ്റമൊക്കെ വന്നെന്ന് പറഞ്ഞ പോലെ. സത്യമാണ്, ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്ന് ലിജി ഒരുപാട് കാര്യങ്ങൾ തന്നെ ചെയ്യാൻ തുടങ്ങി. പിന്നെ നടക്കാൻ, എഴുന്നേറ്റ് നടക്കാനായിട്ട് പൂർണ്ണമായിട്ട് പറ്റാത്ത ചില ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ ലിജിക്കിപ്പോൾ ഇല്ല കേട്ടോ. ഒരുപാട് സന്തോഷം അങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴൊക്കെ കേട്ടോ. പുറമേ നമ്മളെക്കുറിച്ച് കാണുന്നവർ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നതാണല്ലോ ശരിക്കും അതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ കൂടെ നിൽക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് എപ്പോഴും മനസ്സിലാവത്തില്ല. കാരണം നമ്മളിങ്ങനെ ദൈനംദിനമായിട്ട് ജീവിച്ച് പോകുമ്പം ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ വരും, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി പോകുമ്പോണ്ടേ. അപ്പോൾ എന്തായാലും ആ മാറ്റങ്ങളെക്കുറിച്ച് പലരും വീഡിയോയിലൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ലിജിയും അച്ഛനും അമ്മയും ശ്രീകുട്ട അമ്മയും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഞാനും ശ്രീകുട്ടനും മാമൻ്റെ മോള് ഭവ്യ അവളും കൂടിയാണ് കേട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ രസകരമായ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പം ഞങ്ങൾ മാങ്ങ മേടിച്ചു കേട്ടോ. ലിജിക്ക് മാങ്ങ വേണ്ട, ലിജിക്ക് പൈനാപ്പിൾ മതി. അപ്പം ഞങ്ങളുടെ പൈസ ചേട്ടൻ കൊടുത്ത്, പൈനാപ്പിളിൻ്റെ പൈസ ലിജി കൊടുത്തു. ഭയങ്കര പുളി
പക്ഷേ
വേണോ?
നേരിട്ട് കണ്ടപ്പോ ഒരു ഭയങ്കര സന്തോഷമായി.
ആഹ് അതാ ഞാനതിൽ അവിടെ വെച്ച് കണ്ടപ്പോ ഞാൻ ഓടി എപ്പോഴും സ്ഥിരം കാണുന്നയാ.
ഞാനും എന്നും പ്രാർത്ഥിക്കുമായിരുന്നു കഷ്ടിയൊന്നും ശരിയാവണേന്ന്. കല്യാണ ഫോട്ടോയിലും വീഡിയോസിലൊക്കെ ഓരോ സീറ്റിലായിരുന്നു, അപ്പൊ ഞാൻ കണ്ടായിരുന്നു. എന്താ വേണം കഴിക്കാൻ?
പേര്
ഇതുകൊണ്ട്
കഴിച്ചു കഴിച്ചു ആള്.
അതെല്ലാം ഒന്നും അങ്ങനെ കഴിക്കത്തില്ല.
നെല്ലിക്ക കഴിക്കത്തില്ല.
ഇഷ്ടമല്ല. നെല്ലിക്ക കഴിക്കുവോ?
ഞങ്ങളവിടെ മാങ്ങ മേടിച്ചത് എൻ്റെ കയ്യിലിരിക്കുക, എൻ്റെ കയ്യിലിരിക്കുക.
മാങ്ങ വേണോ?
വേണ്ട, കഴിക്കത്തില്ല അയാള്.
വേറെ എന്താ വേണമെന്നേ? അന്നാ ഞങ്ങൾക്ക് മേടിച്ചതാ.
കപ്പലണ്ടി കഴിച്ചോ? വേണ്ട.
ഇല്ലാത്ത കഴിക്കത്തില്ല.
അങ്ങനെ സൂര്യൻ ഏകദേശം അസ്തമിച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ അറിയാവുന്ന നമ്മുടെ video കാണുന്ന ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാണ് കുറച്ച് മുന്നേ കണ്ടത് കേട്ടോ. അപ്പോൾ അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സൂര്യൻ അസ്തമിച്ച് വരുന്ന ഒരു കാഴ്ച നല്ല രസകരമായ കാഴ്ച കേട്ടോ. അമ്മ പകർത്തിയാണ് കേട്ടോ.
ഞാനങ്ങനെ വർക്ക് കഴിഞ്ഞിട്ട് വരുവാണ് കേട്ടോ. ലിജിക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതിയിട്ട് ചെല്ലുവാ. അപ്പൊ ദേ ചേച്ചി ലിജിനെ കാണാൻ വേണ്ടി വന്നേക്കാം കേട്ടോ.
ആ ആ ഓക്കെ. ഞാൻ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ.
ആ, എവിടെ സ്ഥലം?
ഞാൻ എപ്പോഴും വിചാരിക്കും ഞാൻ കാര്യം ഞാനും kollam, ഞാൻ ഇവിടെ തന്നെ കൊല്ലക്കാരി തന്നെ.
ആണല്ലേ? ആ
ഞാൻ കൊല്ലാന്ന് കേൾക്കുന്ന അന്നിട്ടാണ് കാണാൻ തുടങ്ങിയത് വീഡിയോസ്.
ആ ഓക്കെ.
സുഖല്ലേ?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
കുറെ നേരമായി വന്നിട്ട്.
ഒറ്റയ്ക്കുള്ളൂ?
ഓ ഇല്ല,
ഒറ്റയ്ക്കുള്ളൂ? ആ ആ ശരി ശരി, ഓക്കെ.
ശരി ചേട്ടാ, എന്നാ ശരി ചേച്ചി, ബൈ.
ശരി എന്നാ, ഓക്കെ.
ഇത് കണ്ടതിൽ സന്തോഷം.
ഞാൻ നിന്നെ പറ്റിക്കാനായിട്ട് അവിടെ നിന്ന് video എടുത്തോണ്ട് വന്നേ. അപ്പൊ പുള്ളിക്കാരി വന്നേ അവിടെ. അമ്മ എന്തേ? ഏ ഐസ്ക്രീം മേടിക്കാൻ പോയോ? അടുത്തോ വരുന്നത്? അടുത്തോ? അവിടെ ഇറക്കിയിരുത്തടാ കുറച്ച് നേരം. ഏ ഒരു ചായ കുടിച്ചല്ലോ. ചായ വേണോ? ചായ കുടിച്ചോ ചാ?
അമ്മ ആശിക്കുന്ന
ഏ
കൂട്ടാ
അല്ല, അവളാ ചായ കുടിക്കും അവിടെ നിന്ന്. ഏ
അമ്മ നിനക്ക് അടിക്കും
എന്തിനാ ഐസ്ക്രീം വേണ്ടെന്നോ? എനിക്ക് വേണ്ട,
അവക്ക്
അവക്ക് വേണം.
നല്ല അതും
ഓ മേടിച്ചോണ്ടിരുന്നു. എന്തേ അമ്മയും ശ്രീകുട്ടനോടെ പോയിട്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ Beach കണ്ട ഫുള്ള് തിരക്കായിട്ടല്ലേ? Kozhikode Beach പോലെ ആയില്ലേ ഏകദേശം?
ആ, അതെ അതെ.
Kozhikode ബീച്ചിൽ അത്ര തിരക്കായില്ല, എന്നാലും തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
ആ.
എന്താ
ഏ
എന്താ ഐസ്ക്രീം ആണെന്ന്?
ആ കൊച്ചിന് മേടിച്ചില്ലല്ലേ? ഞാൻ നിങ്ങൾ അവിടെ ചായ എനിക്ക് വേണം ചായ.
ഞാൻ ചായ വേണോ? ചായ വേണോ? ചായ വേണോ? ചായ വേണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഏ എന്നാ അത് കൊടുത്തിട്ട് വാ, ചായ കുടിക്കാം. എനിക്ക് വേണോ ചായ?
വേണം.
വേണോ?
ആ പാല്
ചായ വേണോ പാല് വേണോ? അപ്പം ഐസ്ക്രീമോ?
ഐസ്ക്രീം കഴിക്കും.
എന്നാ ഐസ്ക്രീം അവിടെ ഇപ്പം കഴിക്കണ്ട.
എന്നെ
യെസ് ബ്രോ, ആ കേട്ടോ. അതെ, ആ വീടില്ല, എനിക്ക് ചുമ്മാ ഒന്ന് കാണിച്ചേക്കാം എന്തായാലും.
വീഡിയോയിലാണ്. ഹായ്.
എവിടെ സ്ഥലം?
എഴുകോൺ.
എഴുകോണല്ലേ?
ആ, നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് ബെൽ ബെൽ Family വെച്ചിട്ട്.
നമ്മൾ വിളിച്ചിട്ടുണ്ടോ ഇന്നാള്? ആ ഇന്നാൾ വിളിച്ചല്ലേ? ആ ബെൽഫാമിൽ വെച്ചിട്ട്.
ഞാൻ വന്ന് കണ്ടിട്ടാ പോയെ. അന്നേരം പറഞ്ഞ് video എടുക്കാനായിട്ട് അങ്ങോട്ട് പോയത്.
ആണോ? ശരി ശരി, നോക്കാം. എനിക്ക് വേറെ ചെറിയ വർക്കിലായിരുന്നു.
ആണോ?
ആ ഓക്കെ, പേരെങ്ങനെ?
സുഖം. മനു.
മനു. ഓക്കെ, കണ്ടതിൽ സന്തോഷം.
Okay, bye.
ശരി. അപ്പോൾ നമ്മുടെ ഫോളോവറാണ്. ഞങ്ങൾ ഒരുപാട് നേരമായിട്ട് ബീച്ചിൽ ഒരു വേറൊരു ചാനലിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനും നമ്മുടെ അവളവിടെ ചായ കുടിക്കുക കേട്ടോ. ഞാൻ അങ്ങോട്ട് ചെല്ലും. അമ്മ ചായ കുടിച്ചിട്ടില്ല, മേടിച്ചിട്ടില്ല. നിനക്ക് വേണോ ചായ?
ഐസ്ക്രീം ചീത്ത.
ഏ
എന്നാ പോയി ചായ കുടിക്കാം.
എന്നാ ഞാൻ പോയി ചായ കുടിച്ചോട്ടെ ഇങ്ങോട്ടേക്ക്. ലിജിക്ക് ദേ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്. നല്ല കിടിലൊരു കാഴ്ച കേട്ടോ. എന്ത് വൈബാണതില്ലേ, രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിച്ചിട്ടില്ല. അതെ അമ്മ ചായ കുടിക്കാൻ വേണ്ട, ലിജിക്കൊരു പാലാണ് വേണ്ട കേട്ടോ. അപ്പോൾ അതോടെ കുടിച്ചിട്ട് വേണം നമുക്ക് തരിക്കാനായിട്ട്. ഇവിടുന്ന് കടിയല്ല വേണം? ഏ വേണ്ടേ?
ഇല്ല.
ഒരുപാട് കടിയൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് വേണോ കഴിക്കാൻ തരും?
എന്തായാലും വേണ്ടി കൊച്ചിനോട് വേണ്ടി കഴിക്കൂ.
ആ
മതി, ആ കളഞ്ഞാലേ. കുളിക്കാ.
അച്ചാച്ചൻ ബുൾഗാൻ വെച്ചേക്കുന്നതാണോ?
അത് കാണോ
ആ അച്ചാച്ചനെ ബുൾഗാൻ കളഞ്ഞോന്ന്. ബുൾഗാൻ അച്ചാച്ചന്റെ താടി കളഞ്ഞോന്ന് ചോദിച്ചാ.
താടിയോ? ആ.
ആ
എപ്പോ വന്ന അണ്ണിന് അണ്ണ് കാണിക്കാൻ പോയിട്ട്
കണ്ണ് കാണിക്കാൻ പോയിട്ട് ഞങ്ങള് അഞ്ചു മണി ആയോളൂ.
മാറിയില്ലേ വണ്ടി കേട്ടോ.
എന്റെ ചെരുപ്പ് അതിനകത്തൂടെ.
അങ്ങനെ അവരൊക്കെ സംസാരിച്ച് നിൽക്കാം കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഇവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ, ഞാനും ലിജിയും ശ്രീകുട്ടനും കൂടെ കൊല്ലത്തേക്ക് പോകാൻ വർക്കിൻ്റെ പോയിന് പോകാനിരുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ അച്ഛമ്മ ആശുപത്രി പോയേക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങ് പോയി കൊച്ചിനെ എടുത്തോണ്ട് ഫവി എടുത്തോണ്ട് പോയത് കേട്ടോ. നമ്മൾ വേറൊരു ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ചാനലിൻ്റെ ആങ്കറായിട്ട് വർക്ക് ചെയ്യുക അവൾ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്, വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എന്നുവെച്ചാൽ അവർക്ക് എല്ലാവർക്കും ഒന്ന് കാണാനൊക്കെ പറ്റി, അല്ലാതെ കാണാനൊന്നും പറ്റാറില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ വിശേഷം കേട്ടോ. ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കാണാം.